കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൂടിയായ ദീപ്തി മേരി വർഗീസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി ദീപ്തി മേരി വർഗീസ്, നോക്കൂ, ഈ ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുമ്പോൾ 40 വാർഡിലേക്കുള്ള പട്ടികയാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് ഈ പട്ടികയെ നോക്കിക്കാണുന്നത്? എങ്ങനെയായിരിക്കാം ഇനി അങ്ങോട്ട് പോകുന്ന വരും ദിവസങ്ങളിലുള്ള നിങ്ങളുടെ ഒരു പ്രചാരണ പരിപാടികളൊക്കെ?
നമ്മളിപ്പോ 40ഓളം സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്ക് വലിയ പ്രതീക്ഷയുള്ള, കാരണം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കൗൺസിലേഴ്സ് ആയിട്ട് ഇരുന്നിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് തലങ്ങളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെയാണ് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഇടതുപക്ഷ ഭരണമായിരുന്നു കൊച്ചി നഗരസഭയിലുണ്ടായിരുന്നത്. പുതിയതായി ഉള്ള ഒരു പദ്ധതി പോലും പറയാനില്ല. UDFന്റെ മേയർമാരിരുന്ന സമയത്ത് വിഭാവനം ചെയ്ത പദ്ധതികളോ, CSML smart city എന്ന് പറയുന്നത് UDFന്റെ മേയർ ശ്രീ ടോണി ചമ്മണി ഇരിക്കുമ്പോഴാണ് അതിന്റെ തുടക്കം ഉണ്ടാവുന്നത്, കൊച്ചി നഗരത്തെ അതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ CSMLന്റെ ഭാഗമായി നടന്ന പദ്ധതികളുമല്ലാതെ കൊച്ചി നഗരസഭയ്ക്ക് പുതുതായിട്ടൊരു പദ്ധതി പോലും പറയാനില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്ന് മാത്രമല്ല, മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലായാലും വെള്ളക്കെട്ടിന്റെ കാര്യത്തിലായാലും കൊതുക് നിവാരണത്തിന്റെ കാര്യത്തിലായാലും തെരുവ് നായ ശല്യത്തിന്റെ കാര്യത്തിലായാലും ഒന്നും ഒരു പരിഹാരം കാണുന്നതിനോ നഗരത്തെ സൗന്ദര്യവൽക്കരിക്കുമെന്ന് പറയുന്നെങ്കിലും അത്തരത്തിലുള്ള യാതൊരു പദ്ധതികളും പ്രഖ്യാപിച്ചു പലതുമുണ്ടെങ്കിൽ പോലും അങ്ങനെയൊന്നും നടപ്പിലാകാത്ത ഒരു ഭരണസമിതിയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ കൊച്ചി നഗരത്തിലെ ജനങ്ങൾ ഇത്തവണ UDFന് വലിയ പിന്തുണ തരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത്തരത്തിൽ നല്ല ഒരു കൊച്ചി കോൺഗ്രസിന്റെ UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നിലവിൽ വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ഇനി വരും ദിവസങ്ങളിലെ പ്രചരണങ്ങൾ ഇതൊക്കെ എങ്ങനെയാകും? ശുഭപ്രതീക്ഷ തന്നെയല്ലേ ദീപ്തി മേരി വർഗീസിനുമുള്ളത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ മത്സരിക്കുന്നത് ഞാൻ നിലവിൽ മത്സരിച്ച അതേ ഡിവിഷനിൽ, കലൂർ സ്റ്റേഡിയം ഡിവിഷനിൽ തന്നെയാണ്. അവിടെ ഉള്ള ജനങ്ങളുടെ വലിയ പിന്തുണ ഉണ്ടാകുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. ഞാൻ അവരോടൊപ്പം ചേർന്ന് നിന്നാണ് കഴിഞ്ഞ 5 വർഷക്കാലവും പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ പിന്തുണയോടുകൂടി തന്നെയാണ് മുമ്പോട്ട് ഞാൻ പോകുന്നത്. അവരാണ് എന്റെ ശക്തി എന്ന് പറയുന്നത്.
ഇനിയിപ്പോൾ ഈ ഇടതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ congress 40 പേരുടെ സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ CPM-ഉം BJPയും പട്ടിക പ്രഖ്യാപിക്കാനും കിടക്കുകയാണ്. ഈ നിലവിൽ ഈ പുറത്ത് വന്നിട്ടുള്ള പട്ടികകൾ പ്രകാരം നിരവധി പ്രമുഖരടക്കം ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നു. അപ്പോൾ ഒരു ശക്തമായൊരു ത്രികോണ മത്സരം തന്നെ കൊച്ചി കോർപ്പറേഷനിൽ ഉണ്ടാകുമെന്ന് നമ്മൾ കണക്ക് കൂട്ടണം അല്ലേ?
അല്ല, അതിപ്പോ ഓരോ ഡിവിഷനുകളുടെ അവസ്ഥ അനുസരിച്ചിരിക്കും. അങ്ങനെ നമുക്ക് ജനറലൈസ് ചെയ്ത് എല്ലായിടത്തും ത്രികോണ മത്സരം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കട്ടെ, അതിപ്പോ LDFും BJPയും ഒക്കെ പ്രഖ്യാപിച്ചതിന് ശേഷമേ നമുക്ക് അത്തരത്തിൽ അതിനെ കാണാൻ കഴിയുള്ളൂ. എല്ലായിടത്തും ഒന്നും ത്രികോണ മത്സരം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീമതി ദീപ്തി മേരി വർഗീസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.